ഞങ്ങൾ കൊതിമുക്കെന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് വന്നേക്കുവാണ്. ഇവിടെ ഒത്തിരി യൂട്യൂബർമാരൊക്കെ വന്ന് കിടന്ന് കറങ്ങുന്ന സ്ഥലമാണ്. കാണാൻ നല്ല ഭംഗി, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ പറ്റിയതാണ്. കണ്ട, പണ്ട് ടൈറ്റാനിയത്തിലോട്ട് ട്രെയിൻ പോയിക്കൊണ്ടിരുന്ന ഗുഡ്സ് ട്രെയിൻ സാധനമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന പാളമാണ്. ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ, പാളം ഞാൻ നിൽക്കുക, ചുമ്മാ പാളം നിൽക്കുവാണ്. മണ്ണൊക്കെ അതിൻ്റെ അടിയിൽ നിന്നൊക്കെ ഒലിച്ചു പോയി. അപ്പോൾ സിദ്ധാർത്ഥും ഇക്കായും നമ്മളെക്കാളും മുമ്പിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് പാളത്തെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കാം
എന്താ അച്ഛാ നീങ്ങാൻ പറയും?
കേട്ടാ. ഈ പാളം അങ്ങോട്ട് പോയാൽ കരുനാഗപ്പള്ളിക്ക് പോകുന്നതാണ്, കരുനാഗപ്പള്ളി എടക്കുളങ്ങരയിലോട്ട് പോകുന്നതാണ്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി സ്ഥലങ്ങളുണ്ട് കാണാൻ. ബാ,
അച്ഛാ, പുല്ലിന്റെ മണം.
അതാണ്ട് ആ പുല്ല് വിച്ചാൽ മതി.
ഏ ഏത്?
അതാണ്ട് ആ പുല്ല് വിച്ച് നല്ല മണമാണ്. അതാണ്ട് അത് കൈമുറിയരുത് ഇത്. ആ പിച്ചടാ അത്. അതാണ്ട് ഈ പുല്ലിന് നല്ല മണമാണ്. ഉണ്ടാ മണം?
ആ, കഴിച്ചാലോ?
ആ വാ വിട്,
ഏ കഴിക്കാമോ?
വാ വിടറാ. കണ്ടാ റെയിൽവേയുടെ അവസ്ഥ കണ്ടാ, പാളമൊന്നും ഇല്ല ഇപ്പം, എല്ലാം അടിയിൽ നിന്ന് മണ്ണൊക്കെ ഒലിച്ചു പോയി.
കേരള പോന്ന്.
പണ്ട് എൻ്റെ കൊച്ചിലെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ വരുമ്പോൾ ട്രെയിനൊക്കെ വരുന്നതായിരുന്നു. ഗുഡ്സ് എടക്കുളങ്ങരയിൽ നിന്ന് നേരെ ടൈറ്റാനിയത്തിലോട്ട് സാധനമായിട്ട് വരുന്നതാണ്. ഇപ്പോൾ ഇല്ല.
അച്ഛാ,
എന്താ നല്ല കാഴ്ചയാണ് ഇവിടെ, വീഡിയോ എടുക്കാനൊക്കെ നല്ല ഇതാണ്. എന്താ
അച്ഛാ, ഏതെങ്കിലും ഒരു പുല്ല് വെച്ച് നോക്കിയാ മതിയോ?
ഏ ഇവിടുത്തെ ഇവിടെ സ്ഥലപ്പേരെന്ന് പറഞ്ഞാൽ കൊതിമുക്കെന്നാണ്. കൊതിമുക്ക്, അതായത് ഇവിടുത്തെ പ്രത്യേകതയുള്ളൊരു പുല്ലുണ്ട്. അത് ഇച്ചിരി ഞെരടി ഇതാക്കി കഴിഞ്ഞാൽ നല്ല മണമാണ് അതിന് കേട്ടോ.
കാണിച്ചു തരാം.
നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്.
നല്ല മ ഇത് നല്ല മണോ?
കണ്ടേ, ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് നടന്നു പോകാൻ വേണ്ടി സെൻറ്ററിൽ കൂടെ തകിട് വെച്ചിട്ടുണ്ട്. കണ്ടാ കണ്ടേ, ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ആ വഴി വന്നതാണ്. കാട്ടി അമ്പലത്തിലോട്ട് പോകുന്ന മറ്റേ I R E മണ്ണ് ഖനനം നടത്തുന്ന സ്ഥലമാണ്, കരിമണൽ ഖനനം നടത്തുന്ന സ്ഥലമാണ് അത് കാണുന്നത്. കാട്ടി അമ്പലത്തിൻ്റെ മുമ്പിലോട്ടുള്ള കായലാണിത് നമ്മുടെ കേട്ടോ. അപ്പോൾ ഈ പാലം ഇതിലെ നമ്മൾ കുട്ടിക്കാലത്ത് തന്നെ നടക്കുന്നത്. ഇപ്പം ഇച്ചിരി വീതി കൂടുതലുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ചെറിയ വീതിയുള്ളായിരുന്നു. ട്രെയിൻ വരുമ്പോൾ അന്നൊക്കെ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പൊക്കെ ട്രെയിൻ വരുമായിരുന്നു. വരുന്ന സമയത്ത് കണ്ട് കയറി നിൽക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങളിവിടെ കയറി നിൽക്കും. അന്ന് സ്ലാബൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്ലാബൊക്കെ ഒടിഞ്ഞു പോയി, ഒരു സ്ലാബ് ഒടിഞ്ഞു പോയി. അപ്പോൾ ട്രെയിൻ വരുമ്പോൾ ഞങ്ങൾ ഇതിനകത്തോട്ട് കയറി നിൽക്കും. അപ്പോൾ ട്രെയിൻ അങ്ങ് പോയി കഴിയുമ്പോൾ തിരിച്ച് വരും. ഇപ്പോൾ എല്ലാം പൊടിഞ്ഞ് നാശമായി. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കന്നേറ്റിയാണ് കാണുന്നത്. ഇന്നിപ്പോൾ ചതയാഘോഷ വള്ളംകളി നടക്കുന്ന സ്ഥലമാണ്. ഇന്നിപ്പോൾ വള്ളംകളി ഉണ്ടോയെന്ന് അറിയത്തില്ല, ഉണ്ടെങ്കിൽ നമ്മൾ ആ വഴി പോകും.
പിന്നെ ഇവിടെ കടത്തുണ്ടായിരുന്നു. കടത്തിറങ്ങി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കരുനാഗപ്പള്ളിക്ക് തെക്ക് കുറ്റിവട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് പോകുമായിരുന്നു. ഇപ്പോൾ കടത്തൊന്നുമില്ല. ആ കടത്തൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം എന്താണ്ട് കാട് കയറി കിടക്കുവാണ് കേട്ടോ. കടത്ത് കടവുണ്ടായിരുന്നു, അവിടെ കുറേ കടയൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കൊച്ചിലെ. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ആൾക്കാർ ഫോട്ടോ എടുക്കാനും യൂട്യൂബർമാരുമൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ സ്ഥലത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയത്തില്ല. അപ്പോൾ അവർ പല ഇതും പറയുന്നുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് കൊതിമുക്കെന്നാണ്. അപ്പോൾ ഈ കൊതിമുക്കെന്ന് പറയാൻ കാരണം എന്തുകൊണ്ടല്ല, അവിടെ പുല്ല് കിടപ്പുണ്ട്, നല്ല മണമാണ്, നല്ല കൊതിയാണ് അത് എടുത്ത് പിച്ചി ഇങ്ങനെ മണപ്പിക്കാൻ വേണ്ടി. അങ്ങനെ വന്നതാണ് ഈ കൊതിമുക്കെന്നുള്ള പേര്. ഇത് ടൈറ്റാനിയത്തിലോട്ട് പോവുക, നേരെ പോയി കഴിഞ്ഞാൽ ടൈറ്റാനിയത്തിലോട്ട് പോവാം. ഇപ്പോൾ ട്രെയിനൊന്നും ഇല്ലാത്തതുകൊണ്ട് പാളം ഇങ്ങനെ നിൽക്കുന്നു. ഈ ഒരു പാലം ഇടയ്ക്ക് തകിടൊക്കെ ചെയ്ത് ഇങ്ങനെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുക. സൈക്കിളിലൊക്കെ അങ്ങ് പോകാൻ പറ്റുമായിരുന്നു. ഇപ്പം എല്ലാം പൊടിഞ്ഞ് കിടക്കും, ആൾക്കാർക്ക് പേടിയൊക്കെയാണ്. ആ കണ്ടേ, ഇതാണ് സ്ഥലം. കാട്ടിലമ്പലത്തിലെ അവിടോട്ടുള്ളതാണ് ഈ കായൽ. നമുക്ക് അവിടെ നിന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പോയിട്ട് വന്ന സ്ഥലം കാണാണ്ട. കരിമണലൊക്കെ ഖനനം നടക്കുന്ന സ്ഥലമാണിത് കണ്ട. ഇതാ കരിമണൽ ഖനനം നടക്കുന്ന സ്ഥലം. ഈ കായലെന്ന് പറഞ്ഞാൽ കാട്ടിലമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഉള്ളതാണ്. നമ്മൾ ജങ്കാറെ കയറി ഇറങ്ങിയ സ്ഥലമാണ്. നല്ല കാറ്റാണ് കേട്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റാണ്. അപ്പോൾ അപ്പുറം വരെ പോയിട്ട് വരാം. എന്തായാലും സിദ്ധാർത്ഥ് വന്നില്ല, ഞാൻ അപ്പുറം വരെ ഒന്ന് പോവാം. സിദ്ധാർത്ഥിന് പേടിയായിപ്പോയി, ഇക്കായ്ക്കും പേടിയായിപ്പോയി, അതുകൊണ്ട് അവർ വന്നില്ല. അപ്പം ഞാൻ ഇതിനകത്തൊന്ന് കയറി അപ്പുറം വരെ ഒന്ന് പോവാം. പിന്നെ നടുക്ക് തകിട്, അപ്പുറം അപ്പുറം തടിയും പാളമൊക്കെ ആയതുകൊണ്ട് അവർക്ക് ഭയങ്കരമായിട്ട് പേടിയാവും, കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. അതുകൊണ്ട് അവർ വരാഞ്ഞത്. കണ്ടേ, ഇത്രയും നീളത്തിലിങ്ങനെ പാളമാണ് ഉണ്ട്, അടിയിലെ വെള്ളം. ഇതിനകത്ത് താഴോട്ട് ഇറങ്ങാനൊക്കെ പറ്റും. ഞങ്ങൾ കൊച്ചിലെ അവിടെ ഇറങ്ങിയൊക്കെ ചെയ്യുന്നത് കണ്ടോ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് താഴോട്ട് ചാടി ഇറങ്ങണം. ഇച്ചിരി റിസ്ക്കുള്ള പണിയാണ്. കണ്ടോ, മൂന്നാല് തട്ടാട്ടുണ്ട് കണ്ടോ. എന്നിട്ട് താഴെ ഇറങ്ങി നിന്ന് ചൂണ്ടയിടാം. അങ്ങനെ നല്ല സീനറി കിട്ടും കേട്ടോ. വീഡിയോ എടുക്കാനായാലും ഫോട്ടോ ഷൂട്ടിനൊക്കെ നല്ല ഇതാണ്. ഞാൻ ആ പുല്ല് വെച്ച് കാണിക്കാം. നല്ല മണമാണ് ഇവിടുത്തെ പുല്ല്. അത് പനിയൊക്കെ വരുമ്പം കഷായം ഉണ്ടാക്കുന്നതിനകത്തൊക്കെ ഇടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ പുല്ല് ഇവിടെ മാത്രമേ ഇങ്ങനെ ഇത്ര ഇതായിട്ട് കണ്ടിട്ടുള്ളൂ. നമ്മൾ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇല്ല സാധനം ഇത്രയും. ഇവിടാണ് എല്ലാം പൊടിഞ്ഞ് കിടക്കും കേട്ടോ. പിള്ളേർ വരാൻ തന്നെ കാര്യം, പേടിയാകും പിള്ളേർക്ക് വന്നു കഴിഞ്ഞാൽ. മുന്നറിയിപ്പ് ബോർഡൊക്കെ ഉണ്ട് കേട്ടോ, അപകട മേഖലയാന്ന് പറഞ്ഞിട്ട്. കണ്ടേ, ഇതാണ് പുല്ല്. ചെറിയ അരമൊക്കെ ഉണ്ട് കണ്ടോ. ഈ പുല്ല് പിച്ചി മണപ്പിച്ച് കഴിഞ്ഞാൽ നല്ല മണമാണ്. പഞ്ഞിപ്പുല്ലിൻ്റെ ഒരു ഇതുപോലെ ചെറിയ അരമുണ്ട്.
ഇത് കൊതിപ്പുല്ലാണ്, കൊതിപ്പുല്ല്. അപ്പം നമുക്ക് വീണ്ടും പോവാം. പാലം പൊളിഞ്ഞിട്ട് അവിടെ തടി കഷ്ണമൊക്കെ കയറ്റി വെച്ചേക്കുന്നുണ്ടോ? കണ്ടോ, തടി കഷ്ണമൊക്കെ കയറ്റി വെച്ചേക്കുക. അപകടമാണ്. രാത്രിയിലൊക്കെ വന്ന് അവിടെ ചവിട്ടി കഴിഞ്ഞാൽ താന്നു പോകും. താന്നു പോകാതിരിക്കുന്നുണ്ട്. തടി കയറ്റി വെച്ചേക്കുക, ഒരു രണ്ട് തടി. ഇവിടെയുള്ള നാട്ടുകാർ ചെയ്തതാണ്, നല്ല കാര്യം. അപ്പോൾ മൊത്തം പൊടിഞ്ഞ് തടികളെല്ലാം ഇടയ്ക്കുണ്ടായിരുന്ന കുറുക്ക് തടികളെല്ലാം പോയി. അതിന് പകരം പിന്നെ ഇരുമ്പിൻ്റെതൊക്കെ കയറ്റിയിട്ടുണ്ട്. തടി ഏകദേശം എല്ലാം പൊടിഞ്ഞ് തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇതൊന്ന് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ വന്നത്. പണ്ട് ഇവിടെയൊക്കെ ആയിരുന്ന സമയത്ത് ഇവിടെയൊക്കെ വരികയും പോകുകയും നടന്നു വരാവുന്ന ദൂരമൊക്കെ ഉള്ളായിരുന്നു പണ്ട് ഇവിടെയൊക്കെ ആയിരുന്ന സമയത്ത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പം മോനെ ഒന്ന് കാണിക്കാൻ വേണ്ടി, ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല കാഴ്ചകളെല്ലാവർക്കും നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ് കേട്ടോ. അവിടെ ഒരു കപ്പിൾസ് ഇരിപ്പുണ്ട്, ഫോട്ടോഷൂട്ടിനൊക്കെ വന്നവരാ, അവരിരിപ്പുണ്ട്. അവരെ പിടിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ അവരെ എടുത്തിട്ടില്ല. മൊത്തം പൊടിഞ്ഞിരിക്കുക. അതുകൊണ്ട് കാലൊക്കെ ഇതിനകത്ത് പോയാൽ പെട്ടത് തന്നെ. ഏ എന്താ ഇവിടെ സ്ലാബ് ഇട്ടിട്ട് ട്രെയിൻ വരുന്ന സമയത്ത് കയറി നിൽക്കാൻ വേണ്ടിയുള്ള സംവിധാനമായിരുന്നു അത്. ഞങ്ങളൊക്കെ കയറി നിന്നിട്ടുണ്ട്, ട്രെയിൻ വരുന്ന സമയത്ത് കയറി നിന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ച് പോവുകയാണ്. കൊതിമുക്ക് നല്ല സീനറി, നല്ല ഇതുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. ഇന്നിപ്പോൾ ഫുള്ള് ഇക്കായുമായിട്ടായിരുന്നു യാത്ര കേട്ടോ. ഇക്കായും മോൻകുട്ടനും കൂടാണ് ഇന്ന്. സിദ്ധാർത്ഥാണ് ഇതിൻ്റെ ലീഡർ ഇന്ന്, ഇന്നത്തെ യാത്രയുടെ ലീഡർ. പറഞ്ഞോ, കണ്ടോ, ഇഷ്ടപ്പെട്ടോ സ്ഥലം?
ആ
ഏ കൊതിമുക്ക് പുല്ല് എങ്ങനെയുണ്ട്? മണമുണ്ടോ?
ആ ആ
നല്ല മണമുള്ള പുല്ലാന്നോ? ആ, അപ്പോൾ അങ്ങനെയാണ് ഈ കൊതിമുക്കെന്ന് പേര് വന്നത്, മനസ്സിലായോ? ഈ കൊതിപ്പുല്ല് ഇവിടെ ഉള്ളത് കൊണ്ടാണ് കൊതിമുക്കെന്ന് പേര് വന്നത്. അതിവിടെ വന്ന് ഈ വീഡിയോ എടുക്കുന്ന ആൾക്കാർക്ക് അറിയത്തില്ല. അപ്പോൾ നമുക്കതൊന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നമ്മളിന്ന് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഈ പാളത്തേക്കടെ നേരെ നടക്കാമെങ്കിൽ കരുനാഗപ്പള്ളി ചെല്ലാം. അതായത് വലിയ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് കിഴക്കേപ്പുറത്തൂടെ ഉള്ള പാളമാണിത്. അവിടെ നേരെ എടക്കുളങ്ങരയ്ക്ക് പോകുന്നതാണ്. ഇതിലൊറ്റ വഴിയിൽ നടന്നാൽ മതി. പാളം പലയിടത്തും പൊളിഞ്ഞ് ഇടിഞ്ഞ് പൊളിഞ്ഞൊക്കെ പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഈ പാളം പാളം അവിടെ തന്നെ ഉണ്ട്, അതിൻ്റെ അടിയിൽ നിന്ന് മണ്ണെല്ലാം വലിച്ചു പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ നേരത്തെ കുറേ വീടുകളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വീടൊന്നും കാണുന്നില്ല.
ഞാൻ സുനാമി അന്നേ പോയത്.
ഇപ്പം മൈതാനം പോലെ കിടക്കുന്നുണ്ട്. കുറേ വീടൊക്കെ ഉള്ള സ്ഥലമായിരുന്നു, അവിടെ എല്ലാം ഇതായി കിടക്കുക. അപ്പം ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. ഇപ്പോൾ വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ട് ഇന്നിപ്പോൾ ഇവിടെ വെച്ച് നിർത്തുവാണ്. അപ്പം ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടാ. കാക്ക ഇന്ന് കാക്കായുമായിട്ടാണ് യാത്ര മൊത്തം. സിദ്ധാർത്ഥും കാക്കായും കൂടാണ് ഇന്നത്തെ യാത്ര. കാരണം അവനെ പള്ളു പറയുക, അവിടെ ട്രെയിൻ പാളത്തിൻ്റെ അടി മണ്ണില്ലാത്തതുകൊണ്ട് അതിൽ നിന്ന് ഇറങ്ങാൻ പറയുക. കേട്ടോ, കൊച്ചിലെ എന്നെ എങ്ങനെയാണോ കൊണ്ടു നടന്നത് അതേപോലെയാണ് ഇന്നിപ്പം അവനെ. നോക്ക്, അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കമ്പനി. അപ്പോൾ ഇക്കായുമായിട്ടുള്ള ഒരു ഓണം ഇതാണ് ഇന്ന് നമ്മൾ ഇന്നൊരു ദിവസം ഫുള്ള് ഇക്കായ്ക്ക് വേണ്ടി കൊടുത്തേക്കുവാ. അപ്പോൾ ശരി, ടാറ്റ, ബായ്.